വാളിയ വിഷയം. വാ വാ വാ.
ഹോളോഗ്രാഫിക് ഇട്, ഹോളോഗ്രാഫിക് ഇട്.
ഹോളോഗ്രാഫിക് എന്റെ അടുത്ത് ഇല്ലല്ലോ അതിന്.
നിന്റെ റെഡ് ഡോട്ട് ഉണ്ടോ? അന്നേ ഹോളോ വരാം.
എന്റെ ഒന്നുമില്ല.
ഇത് ചലഞ്ച് വാസണ്ണൻ സുന്നി സുണ്ടിനെ പോലെയും സുണ്ടി ഈഗിളിനെ പോലെ സരക്കണ്ണ ട്രിക്കിയെ പോലെയും സെറച്ചി പപ്പുവിനെ പോലെയും അഭിനയിക്കണം ഒരു മാച്ച് എന്നാ.
ടു എക്സ് മാത്രം എന്റെ.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് വേണേ ചെയ്യാം.
Right right set set set.
സര ആരാണ് eagle? Eagle രഘുലിനെ പോലെ സംസാരിക്കണം. ഞാൻ
ഡ്രിങ്ക് ഡ്രിങ്ക് എല്ലാം ഉണ്ടാ ടീമിന്റെ അടുത്തെല്ലാം?
ഓ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട് എക്സ്ചേഞ്ച് ആണ്, ഈഗിളും രഘുലും. ഓക്കെ, ഞാൻ എന്നിട്ട് ട്രിക്കീനെ പോലെ സംസാരിക്കണം, സെറ ഈ പപ്പടത്തിനെ പോലെ സംസാരിക്കണം എന്നാ.
ഞാൻ ഈകളെ പോലെയോ?
ആ നീ ഈഗിളെ പോലെ സംസാരിക്കണം.
ഏ അതെ, നെക്സ്റ്റ് മാച്ച് അല്ലേ? Okay okay
അല്ല, ഈ മാച്ച് ഈ മാച്ച്
ഈ മാച്ച് തന്നെ സംസാരിച്ചാൽ മതി, കുഴപ്പമില്ല കുഴപ്പമില്ല, തുടങ്ങിയല്ലേ ഉള്ളൂ.
okay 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 okay.
ചാച്ചി ചാച്ചി ഈ വശന്നെ
Eagle.
തലക്കടിച്ച് തരുവേ രഘുലേ, തലക്കടിച്ച് തരുവേ, വേണ്ട. ആ മര്യാദ കളി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
വാശുന്നെ വാശുന്നെ അണ്ണ അണ്ണനറിയാം റെഡ് ഡോട്ടിനെ കാട്ടി നല്ല ഹോളയാണ്. അണ്ണനെ അണ്ണനെങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഹോള ഉണ്ടാ? ഹോള
അണ്ണ എന്തിനു നോക്കണേ? ഞാൻ
ഹോള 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 ഹോളാണ്.
അണ്ണനെ അണ്ണൻ കുട്ടിയാണ് ഞാനിങ്ങനെ തരുന്നത്.
രഘുലേ, രണ്ട് കില്ലെടുക്കാതെ സംസാരിക്കാൻ പാടില്ല രഘുലേ, രണ്ട് കില്ല് മനസ്സിലായ?
ഓ ഓ ഓ ഓ ഓ ഓളെ
രണ്ട് കില്ലെടുക്കാതെ സംസാരിക്കാൻ പാടില്ല. ആ ആ ആ okay.
ഓളെ ഓളെ my bad my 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 super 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 super.
ആ
ഈ വാസണ്ണ വാസണ്ണന്റെ
Eagle എന്തോ eagle എന്തോ ഓവറാണ്. അല്ല, eagle എന്തോ ഓവറാണ് ഗൈസ്. അവൻ സ്വയം വലിയ എന്തോ സംഭവമാണെന്ന് വിചാരിച്ച ബിഹേവ് ചെയ്യണേ. നാടാ പുണ്ടച്ചി. ഞാൻ പിന്നെ ഞാൻ ഞാൻ പിന്നെ ഞാൻ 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 പിന്നെ ഇത്ര ആയത് ഞാൻ നിന്റെ തന്ത കൊണ്ട് ഉണ്ടാക്കി തന്നിട്ടല്ലല്ലോ, ഞാൻ സ്വന്തമായിട്ടായതാ.
ആ ആരുടെ ചാറ്റില്
അതുകൊണ്ട് എനിക്ക് കുറച്ച് അഹങ്കാരമുണ്ട്.
ഉണ്ട്, അതുണ്ടാവും.
നിന്റെ തന്ത കൊണ്ട് ഉണ്ടാക്കി തന്നതല്ലേ എനിക്ക് സബ്സ്ക്രൈബേഴ്സും ഇതൊന്നും.
ആ
അതുകൊണ്ട് എനിക്ക് അതിൻ്റെതായിട്ടുള്ള അഹങ്കാരമുണ്ട്. സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് വഴിവിട്ടി വന്നവനാടാ പട്ടി പുണ്ടച്ചി. ഞാൻ അഹങ്കാരം കാണിക്കും. നീ ആര്? ഇപ്പൊ ഇവിടെ രണ്ട് ദിവസമായിട്ട്
നീ ആരുടെ അട്ടിയില്ലാത്ത?
എന്താ
ഇവിടെ മര്യാദക്ക് മര്യാദക്ക് പോന്നേന്റെ മറ്റേ വന്നിരിക്കണവൻ കാണാൻ താല്പര്യം ഇറങ്ങി പോടാ പുണ്ടച്ചി, നീ കാണണ്ട നീ.
അതന്നെ.
ഞാൻ കണ്ടത്, ഞാൻ ഞാൻ അത് കണ്ടത്, ഞാൻ ആ കമന്റ് കണ്ടത്.
എടാ പാടാ കൊണ്ണേ ചാറ്റിന്ന് വന്നേക്കുന്നവൻ.
ആ Super super. ആ ഓക്കെ ഓക്കെ.
അതെ അതെ.
ക്യാരക്ടർ ക്യാരക്ടറോടല്ലേ ക്യാരക്ടറോടല്ലേ?
ആ ക്യാരക്ടർ ക്യാരക്ടർ.
ആ
രണ്ട് കില്ല രണ്ട് കില്ലല്ലാതെ രഘുലേ
ആരെ ആര് ഞാൻ തെറി കൊടുക്കട്ടോ, ഞാൻ തെറി കൊടുക്കട്ടോ, തെറി കൊടുക്കട്ടോ.
രഘുലേ ഇല്ല ഇല്ല വേണ്ട വേണ്ട, ചില്ല രഘുലേ ചില്ല, വേണ്ട, നമ്മളെ നമ്മളെ നോക്കിക്കോളാം, മനസ്സിലായോ?
ആ ഓ ഓ ഓ ഓ ഓ ഓളെ ഓളെ ഓളെ
വലിയ ആൾക്കാരുണ്ട്, നമ്മളെ നോക്കിക്കോളാം. രണ്ട് കില്ലല്ല, രണ്ട് കില്ല് സംസാരിക്കാൻ പാടില്ല, മനസ്സിലായോ?
okay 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 my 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 bad my bad my bad.
Okay okay, good good good.
ആ
ഈ പെപ്പർ എന്തിനാ മിണ്ടാത്ത നിനക്കിടി പെപ്പര്?
ആ അത് പിന്നെ
ഈ പെപ്പ് ഇതേ മിണ്ടരേ.
ആ
പറ്റുന്നില്ലേ? പപ്പടം പറ്റത്തില്ലേ? എന്നാ ട്രിക്കിനെ തരട്ടാ, ട്രിക്കിനെ തരട്ടാ. ഞാൻ പപ്പടായിക്കോളാം.
ആ ആ തിരിച്ച് തിരിച്ചെട് തിരിച്ചെട്.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ പപ്പടായിക്കോളാം. ആ അണ്ണ ആ ആ ആ ആ ആ ആ
ആ പപ്പടം
ശരക്കണ്ണ ശരക്കണ്ണ ഈ
പപ്പടം
സരക്കണ്ട ഇല്ല, ഇതിന് സരക്കണ്ട ഇല്ല, സരക്കണ്ടതിലില്ല, അത് ഓർക്കണം, മനസ്സിലായില്ലേ?
ശരക്കണ്ണ പിന്നെ സോറി.
പപ്പടം കേക്കാവോ?
ആ ആ ആ ആ പറ ആ പറ
പപ്പടം, ഏ പപ്പടം, ദേ
അല്ല അണ്ണൻ അണ്ണൻ അണ്ണൻ.
ആ ആ വാസോണ്ട പറ വാസോണ്ട.
പപ്പടം, ദേ പപ്പടം,
ഡ്രിങ്ക് എന്തെങ്കിലും ഉണ്ടോ? ഡ്രിങ്ക് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ആ അണ്ണൻ്റെ ഒന്നും രണ്ടാ.
ഓ ഓക്കെ.
ദേ പപ്പടം,
ആ ആ ആ ആ പറ പറ. ആ പറ ട്രിക്കി. ആ
ഇവിടുന്ന് അടിയേ, അലേട്ട അലേട്ട അലേട്ടായിരിക്കടാ, അലേട്ട അലേട്ട. ഇവിടെ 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 അടി, ഇവിടെ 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 അടിയുണ്ട്.
എവിടെ എവിടെ എവിടെ?
അലേട്ടെ, എല്ലാരും അലേട്ടെ, എല്ലാരും അലേട്ടെ.
വാ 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 വാ.
ദേ പപ്പടം.
ഈ അസംബിൾ അസംബിൾ. കാറുണ്ടോ കാറുണ്ടോ?
ആ ഇതെൻ്റേത് ഇപ്പൊ കിട്ടാനാണ്. ആ ട്രിക്കി. ആ അണ്ണ അണ്ണാ എനിക്ക് ചുമ്മാ അണ്ണ അണ്ണ ചുമ്മാ വന്നേ പോണ്ട.
ആ
ഉം ഉമ്മ ഉമ്മ ഉമ്മ.
അത് രഘുലാണേ, അത് രഘുലാണേ,
ആ ആ കുഴപ്പമില്ല.
നിനക്ക് ഞാൻ തരാം, നിനക്ക് ഞാൻ തരാം.
അത് രഘുലാണേ. ഞാൻ ഞാൻ വാസോണ്ട്, ഞാൻ വാസോണ്ട്, ഞാൻ eagle, ഞാൻ
ഉമ്മ.
ആ അണ്ണ അണ്ണ ഒരു മാണ്ട.
eagle. ആ
ഇഞ്ച ഏതൊരു ഇഞ്ച.
എടാ എന്റെ ബാക്കിൽ ഓടി നടക്കാനാടാ, എവിടെ പോടുന്നു നീ? എവിടെങ്കിലും പോ. ആ
My bad my bad my bad my bad.
ആ എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ് താ രഘുലേ, ആ എയ്റ്റ് സ്കോപ്പ് എടു.
ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല,
ഇതാ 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 ഇരിക്കുന്നത്, ഇതാ ഇരിക്കുന്നത്, ഇതാ സ്നൈപ്പറിൽ.
ഇല്ല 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 എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല.
എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ് താ, എയ്റ്റ് സ്കോപ്പ്.
എടാ അത് വല്ലാത്ത കുഴപ്പമാടാ. ഫ്രോഡ് ഫ്രോഡ് ട്രിക്ക് അവൻ്റെ. വെറുതെ എന്നെ കൊണ്ടിടോ. അയ്യോ അണ്ണാ ഇപ്പൊ എൻ്റെ അടുത്തൊരു സ്നേഹമില്ല വാസണ്ണ. അണ്ണ എന്താ അണ്ണ ഇപ്പൊ എൻ്റെ അടുത്തൊരു സ്നേഹമില്ലാത്ത വാസണ്ണ?
പറഞ്ഞോ പറഞ്ഞോ, എന്താണ് എന്താണ് എന്താണ്?
അണ്ണൻ എന്താ അണ്ണൻ്റെ അടുത്തൊരു സ്നേഹമില്ലാത്തത്?
അണ്ണന് അണ്ണന് പിന്നെ ക്യൂട്ടിപ്പൈ ചേച്ചി ഇല്ലേ, നിന്നെ സ്നേഹിച്ചോണ്ടിരുന്നാ മതിയോ?
ഞാൻ ഇപ്പൊ അതന്നെ. ആ
എടാ അതാടാ ഫ്രോഡാടാ, നിർത്തു നിന്റെ വർത്താനം. എടാ എടാ വണ്ടി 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 അണ്ണാ വണ്ടി.
ഏ എനിമി എനിമി എനിമി. ഷോപ്പ് ഏതാ? രഘുലേ എവിടെ ഓടുന്നു രഘുലേ? നീ എന്താ കാണിക്കുന്നത്?
അളെ വരുന്നു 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 വരുന്നു.
രഘുല രഘുലൊന്നും മിണ്ടുന്നില്ലല്ലേ?
രണ്ട് കില്ലെടുക്കാതെ സംസാരിക്കാൻ പാടില്ല. ആ
ഓ അതാണോ?
ആ
ആ ഓക്കെ. ആ ഫ്രോഡ് ഫ്രോഡ് ഫ്രോഡാണ് പറയല്ല.
ഏതാ പപ്പടം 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 കിറ്റുണ്ടോ?
ആ നിനക്ക് ആ തരാം, നിനക്ക് കിറ്റ്. ആ വാ വാ, നിനക്ക് കിട്ടിയ തരാം. ആ നിനക്ക് വേണ്ടിയിട്ടാണല്ലോ അവിടെ കളിക്കുന്നത്. ആ പടം പറഞ്ഞ അങ്ങോട്ട് നിനക്ക് കിറ്റ് ഞാൻ തരാം.
പപ്പടം നിനക്ക് കനി കഴിഞ്ഞ കളി ഞാൻ തന്നില്ലേടാ.
ഇവരൊക്കെ കൊണ്ട് കളിക്കാനായിട്ട് വരും. ആ വല്ല ലൂഡോ പോയി കളിയടാ, നിനക്കൊക്കെ പറ്റിയതാണ്. ഇവിടെ വന്നേക്കുന്നത് വൻ വൻ്റെ ഒരു കഴിവില്ലാതെ അവന് ഗെയിമിൽ കളിക്കാൻ വന്നിട്ട്.
കഴിവില്ലാത്തവരുടെ കളിയാണോടാ ലുഡോ?
ഡ്രിങ്ക് ഒക്കെ വേസ്റ്റ് ആക്കല്ലേ രഘുലേ, ചുമ്മാ ചുമ്മാ.
നീ പറ.
ശ്ശേ
ആ തുടങ്ങി അവൻ തുടങ്ങി അവനിയൊക്കെ പറ്റൂല അവനെ വേണ്ടി തുടങ്ങി അവൻ.
രഘുലേ മൈക്കുണ്ടോ?
കഴിവില്ലാ കഴിവില്ലാത്തവരൊന്നും അല്ല ലുഡോ കളിക്കുന്നത്.
ചാറ്റ് നോക്കുന്ന നീ രഘുലേ.
ഞാൻ ഉണ്ടല്ലേ. Bye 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 bye.
നമ്മളത് എന്തിനാണ് കാണിക്കുന്നത് കുറേ നേരമായിട്ട്?
ചെറുക്കൻ മറ്റു മറന്നുപോയി.
ആ വണ്ടി ഉണ്ട് ഇവിടെ, വണ്ടി ഉണ്ട് ഇവിടെ, വണ്ടി ഉണ്ട്.
ഫ്രോഡ് ഫ്രോഡ് പയ്യൻ ഫ്രോഡ്.
ആ ആ പറയാം പറയാം ആവശ്യമുള്ള പോലെ. ആ വാസണ്ണ അണ്ണാ മിണ്ടാത്തതോ?
ആ പറഞ്ഞോ പറഞ്ഞോ പപ്പടം.
അണ്ണ അണ്ണാ മിണ്ടാത്തോ?
എന്താണ് എന്താണ് നമ്മളൊരു കോൺസെൻട്രേഷൻ ഫുൾ. അങ്ങനെ ഡിന്നർ അടിക്കണേ പപ്പടേ, മനസ്സിലായേ? അവിടെ ചുമ്മാ കളിച്ചോണ്ടിരിക്കല്ലേ, താളടല്ലേ. ആ kannapi
കിട്ട് കിട്ടണോ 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 കിട്ടണ്ടോ?
കിറ്റ് വേണോ? കിറ്റ് വേണോ നിനക്ക്?
എയ്റ്റ് എക്സ് ഉണ്ട്, എയ്റ്റ് എക്സ് അല്ല ത്രീ ഉണ്ട്, ത്രീ ഉണ്ട്, ത്രീ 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 തരുമോ? ത്രീ തരുമോ? ഫോർ എക്സ് തരുമോ?
വേ- വേണോ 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 നിനക്ക് വേണോ?
ഫോർ എക്സ് തരുമോ? ഫോർ എക്സ് ബാൻഡേജ് ബാൻഡേജ് തരുമോ? ബാൻഡേജ് ബാൻഡേജ് തരുമോ?
നിനക്ക് വേ- നിനക്ക് വേണോ? നിനക്ക് വേണോ?
ബാൻഡേജ് തരുമോ? ബാൻഡേജ് ബാൻഡേജ് തരുമോ?
നിനക്ക് വേണോ? ഹലോ കേക്കോ?
എയ്റ്റ് എക്സ് തരുമോ? Eight X.
എടാ രഘുലേ.
തിരക്കണ്ട. സോറി.
ആ അണ്ണാ ഏതൊരു കണ്ട എടാ അണ്ണാ ഏതാണ് ഇരിക്കുന്നത്? എടാ പൊട്ടക്കണ്ടാ നീ കണ്ടിട്ടുണ്ടേ?
എടാ ഇറങ്ങിക്കേ, ഇറങ്ങി എടാ കാറി ഇറങ്ങിടാ. എടാ കാറിൽ ഇറങ്ങിടാ. ഏ കാറി കയറല്ലേ, കാറി കയറല്ലേ. ഞാൻ ഒരു കിടില സ്കിന്ന് വെക്കാവേ, കിടില
ഓ
ഓ
സ്കിൻ.
ആ അതന്നെ പൂജ്യം കണ്ടിട്ട് ഇതിൻ്റെ ഒരു കുറവുള്ളായിരുന്നു. ഇനിയുള്ള അടിയിലെല്ലാം കയറും പോയി. വല്ലാത്ത പ്രശ്നമാണ് അവൻ്റെ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്.
പറ്റിപ്പോ.
ഇതെ പറ്റി പുന്നി.
പപ്പടമേ പപ്പടമേ കളിക്കല്ലേ പപ്പടമേ, മനസ്സിലായ?
ആ ആ ആ അണ്ണാ അണ്ണാ എന്തിനു പറ്റി അണ്ണാ?
കളിക്കല്ലേ കളിക്കല്ലേ. kannapi kannapi എവിടെ? കണ്ണാപ്പിന്റെ സൗണ്ട് കാണാനില്ല. Kannappi
ഈകളെ ഈകളെ ചാറ്റിൽ കുണ്ടനൊരു ഹായ് കൊടുക്കുവോ? ചാറ്റിൽ കുണ്ടനൊരു ഹായ് കൊടുക്കുവോ?
Kundan hi hi Kundan hi, welcome to the stream Kundan.
ആ ആ അണ്ണാ അവിടെ അടി വരുന്നുണ്ടോ? നിർത്തണോ? ആ അണ്ണ പറഞ്ഞ നിർത്താ.
ഇല്ല ഇല്ല ഇവിടെ സ്റ്റോപ്പ് ചെയ്യില്ല, ഇവിടെ സ്റ്റോപ്പ് ചെയ്യില്ലേ,
ആ
ആ ഓക്കെ അണ്ണാ. അണ്ണ പറഞ്ഞ നിർത്തൂല, അണ്ണ പറഞ്ഞ നിർത്തൂല.
സ്റ്റോപ്പ് ചെയ്യില്ല, സ്റ്റോപ്പ് ചെയ്യില്ല. വിട്ടേക്ക് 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 വിട്ടേക്ക്.
അണ്ണാ അണ്ണാ എവിടെ പോണെന്ന് പറ, അണ്ണ എവിടെ പോണെന്ന് പറ.
M R S M R S ഈകളാണ്. വിട്ടേക്ക് വിട്ടേക്ക്.
Eagle
രണ്ട് രഘുലേ, രണ്ട് കില്ലില്ലാതെ രണ്ട് കില്ലില്ലാതെ സംസാരിക്കാം.
അണ്ണാ അണ്ണാ എവിടെ പോണെന്ന് പറ. അണ്ണാ എനിക്ക് അണ്ണാ എനിക്ക് സ്ഥലം അറിഞ്ഞൂടാ. അണ്ണാ അണ്ണാ എവിടെ പോണോ? അണ്ണാ ഇവിടെ ഫുള്ളാളണ്ണാ. അണ്ണാ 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 ഉമ്പി അണ്ണാ
സ്ക്വാഡിൽ നിന്ന് കിട്ടും, സ്ക്വാഡിൽ നിന്ന് കിട്ടും, സ്ക്വാഡിൽ ഇതാ
അണ്ണാ
എന്ത്
ആ അണ്ണാ അവിടെ ഫുള്ള് ഒന്നും ചെയ്യാൻ പറ്റൂല.
എന്ത് നീ കാണിക്കുന്നേ? അണ്ണാ അത് കണ്ടോ അണ്ണാ വാസണ്ണ?
എന്റെ അണ്ണോ
അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ.
ഇത് ഇത് രണ്ട് കില്ലില്ലാതെ സംസാരിക്കാൻ പാടില്ല, മനസ്സിലായി രഘുലേ?
ലോകം മുഴുവൻ ഇവിടെ ഉണ്ട്. ആ അണ്ണാ ഇത് നമ്മളെ മാത്രമല്ല അവിടെ അടിക്കണം അണ്ണാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അണ്ണാ.
ഇപ്പൊ ചത്ത ഇപ്പൊ ചത്തത് കണ്ണാപ്പിയാണോ? ഇപ്പൊ ചത്തത് ഇപ്പൊ ചത്തത് കണ്ണാപ്പിയാണോ?
ഈ പപ്പുവിന്റെ കൂടെ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഞാൻ ചാവെന്ന്.
എന്തിനണ്ണാ ഞാൻ ഇത് ചോറണ്ണാ എനിക്കിത്
ഇപ്പൊ ഇപ്പൊ ചത്തത് കണ്ണാപ്പിയാണോ?
അണ്ണാ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അണ്ണാ.
kannapi എന്തിനാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി kannapi? എന്താണിത്? ശ്ശെ. ഹോ.
എടാ പപ്പു എന്നെ എന്നെ എന്റെ ചിപ്പ് ഇടടാ, ചിപ്പ് ചിപ്പ് റീക്കോള് റീക്കോള്.
ആ ഇല്ല ചിപ്പ് ഇനി ഇനി വേണം ട്രിപ്പ് എടുക്കാൻ പോയിട്ടോടാ ഇനി ഞാൻ. അണ്ണ അണ്ണ അണ്ണന്റെ റാഗ പോണം.
kannapi എന്തിനാ എന്തിനാണ് kannapi വണ്ടിയിൽ നിന്ന് ഇറങ്ങി? kannapi
അയ്യോ അയ്യോ ഇത് എന്തൊരിത്?
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ആരും ഇറങ്ങല്ലേ. ഇവിടെ വിട്ടേക്ക്, ഇവിടെ
എടാ ചിപ്പ് ഇടടാ, ചിപ്പ് ഇടടാ, റിവൈവ് ചെയ്യടാ, റിവൈവ് ചെയ്യടാ Pappu.
ആ ഇവിടെ ഇവിടെ ആള് ഇത് ഇത് അണ്ണാ അണ്ണാ ഒരു തരം പറഞ്ഞിട്ടെങ്കിൽ അണ്ണാ നമ്മള് ചാവും കേട്ടോ.
ഉള്ള സോൺ ഞാൻ ഞാൻ ഇവിടെ ഇവിടെ കളിക്കാം, അവിടെ കളിക്കാം, അവിടെ കളിക്കാം, അവിടെ കളിക്കാം.
അണ്ണാ വാസണ്ണ അണ്ണാ മിണ്ടുന്നില്ല കേട്ടാ.
ഞാൻ വിട്ടേക്കാം.
അണ്ണാ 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 ഇവിടെ ആളണ്ണാ.
ഹലോ ഹലോ
ആ
ഓക്കെ.
അണ്ണാ അവിടെ ചത്തണ്ണ അണ്ണാ ചത്ത് ചാടിക്കോ. ആ
പപ്പട
അണ്ണാ ഞാൻ എന്തിനാ അണ്ണാ മൊത്തം നമ്മളെ തന്നെ അടിക്കണ്ണാ.
ഈ പപ്പടെ പപ്പടത്തിന് കാല് കൊടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചു.
പപ്പട എന്താണ്? ശ്ശേ, very bad pappadam, very bad. Okay, task complete.
Complete. എടാ, എന്തൊരു കിടിലോടാ പപ്പടം തന്നെ നീ. എടാ, എടാ, Sarak ജീവിക്കണ്
അളിയ പ്രോപ്പർ പപ്പടം അളിയാ, പ്രോപ്പർ പപ്പടം. അണ്ണാ അണ്ണാ ആ സൗണ്ട് കറക്റ്റ് ആയിട്ട് തന്നെ വരുന്നു. അണ്ണാ
മയിര്.
അതെ ചാറ്റിലൊരു പോരാളി വന്നിട്ടുണ്ട്, വിഷ്ണു കാ. വിഷ്ണു കാ വന്ന് കാ. പിന്നെ പിന്നെ നീയൊക്കെ കളിച്ചു തുടങ്ങിയത് കഴിവോട് കൂടെ അല്ലടാ മൈരേ.
അണ്ണാ.
എന്താടാ നിനക്ക് കഴിവില്ലാത്തവനോടൊരു പുച്ഛം?
ആരാ ആരാ എന്തോ പറഞ്ഞേ? അവൻ എന്തോ പറഞ്ഞേ?
വിഷ്ണു കാ വിഷ്ണു കാ വന്ന് ഇക്ക ഇക്കയാണ് ഏരിയയിലെ ഇക്ക.
എന്തോ പുള്ളി എന്തോ പറഞ്ഞേ?
എന്തിനാ എനിക്കറിഞ്ഞൂടാ. കണ്ണാപ്പിയല്ല കുണ്ണാപ്പി എന്തിനൊക്കെ പറഞ്ഞ് തെറി വിളിക്കുന്നു. പിന്നെ നീയൊക്കെ കളിച്ചു തുടങ്ങിയത് കഴിവോട് കൂടി അല്ലേടാ, എന്തിനാ തെറി? എന്താടാ നിനക്ക് കഴിവില്ലാത്തവനോടൊരു പുച്ഛം?
കഴിവില്ലാത്തവനോട് പുച്ഛമാണ്. മൂന്ന് മൂന്നേ മുക്കി വീട്ടിൽ കിടക്കുന്നവനെ പിന്നെ എന്ത് റെസ്പെക്ട് കൊടുക്കാൻ? പോടാ വേറെ പണിക്കും പോയി വീട്ടുകാരെ നോക്കടാ പൂറി മോനെ. പിന്നെ കഴിവില്ലാതെ നീ കട്ടിലടി പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുന്ന നിന്നെ ഞാൻ ഇനി ഞാൻ നീ രാജാവേന്ന് വിളിച്ച് കുനിഞ്ഞിരിക്കാം നിന്റെ വീട്ടിൽ വന്ന്. പോന്നുണ്ടച്ചി ഇവിടുന്ന്. കഴിവില്ലാത്ത വാണമേ. കഴിവില്ലാത്തവന്മാരുടെ പുച്ഛമാണ്. കഴിവുള്ള എന്തെങ്കിലുമൊക്കെ കഴിവ് വേണം ആൾക്കാരായാല്. അറ്റ്ലീസ്റ്റ് കുടുംബം നോക്കാനുള്ള കുടുംബം നോക്കാനുള്ള കഴിവെങ്കിലും വേണം.
എന്താണ്
പോടാ പുണ്ടച്ചി.
എന്തൊരവസ്ഥ.
വേറെ നീ മറ്റേ ഡാൻസ് കളിക്കാൻ പാട്ട് പാടൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് കുടുംബം നോക്കാനുള്ള കഴിവെങ്കിലും വേണം പുണ്ടച്ചി. ഓ നിന്റെ അടുത്ത് ഞാൻ നിന്നെ ഞാൻ റെസ്പെക്ട് ചെയ്യും. നിന്റെ ഫോട്ടോ ഞാൻ അമ്പ പൂജാമുറിക്കകത്ത് വെച്ച് പൂജിക്കാം.